എനിക്ക് തോന്നുന്ന ആൾക്കാർക്ക് ഇത് ഭയങ്കര എന്റർടൈനിങ് ആണെന്ന് തോന്നുന്നു. അതാണ് ഇങ്ങനത്തെ സാധനങ്ങൾ കൂടുതൽ വരുന്നത്, മനസ്സിലാവും. ബബ്ബ ബ ഓക്കെ, ബബ്ബ react ചെയ്യാം നമുക്ക്. ബ ബ ബ അല്ല, ഒരു മിനിറ്റ്. ബബ്ബ react ചെയ്യുന്നതോടുകൂടി ലൈവ് ടേക്ക് ഡൗൺ ആവും. അപ്പൊ അതിന് മുന്നേ എനിക്ക് പറയാനുള്ളത്, ഷമീറിന്റെ ചാനലിലേക്ക് പോയി. ഇതിപ്പോ എന്റെ ഇതിന് ഞാൻ നേരെ അങ്ങോട്ടേക്ക് വരും. ഷമീറിന്റെ മുകളിൽ ഷമീറിന്റെ ചാനലിൽ ലൈവ് സ്റ്റാർട്ട് ചെയ്യാന്നേ. ഓക്കെ, എടാ സ്റ്റാർട്ട് ചെയ്തോ ഷമീറ? ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്തോ? ഇതല്ലല്ലോ, ഇതല്ലേ, ഇതല്ലേ, ഇത് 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 ഇതാ.
ആ അതാ
ഓക്കെ,
നമസ്കാരം. നിങ്ങൾക്കെന്നെ മനസ്സിലായി കാണും.
എടാ ഇതിന്റെ കുറെ കട്ടിങ് എല്ലാം റീൽസിൽ ആരെല്ലാം എടുത്തിട്ടിട്ട് അതിന്റെ മൂഡ് കളഞ്ഞാണ്.
കാരണം
എനിക്ക് ഫ്രഷ് ആയിട്ട് react ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷെ ആ ഒരു മൂഡ് കളഞ്ഞ് കുറെ ആൾക്കാർ.
റൈറ്റ്.
കോപ്പറേറ്റ്, ആ കോപ്പറേറ്റ് അറിയാം. ഇത് കഴിഞ്ഞിട്ട് ഞാൻ എൻഡ് ചെയ്യാം. Okay, ready.
ദിലീപേട്ടൻ is come back.
നമസ്കാരം.
പേട്ടൻ.
നിങ്ങൾക്കെന്നെ മനസ്സിലായി കാണും. കാരണം ഇപ്പൊ ഈ നാട്ടിലെ മുക്കിലും മൂലയിലും വരെ
എന്റെ മുഖചിത്രമാണ്.
നമ്മളൊരാളുടെ തല പിടിച്ചതിന് ശേഷം നമ്മളിങ്ങനെ തണ്ണിമത്ത കെട്ടിയ പോലെ
ഏ ഇത് ഞാൻ കണ്ടില്ല. ഇതെന്തേ?
നമ്മളിങ്ങനെ തണ്ണിമത്ത കെട്ടിയ പോലെ.
ഇതേതാ കണ്ണ്? ഇതേതാ കണ്ണ്?
എന്റെ മോനെ KGF.
ശ്ശേ. എടാ ഫ്രെയിം നോക്കിയേ മുത്തേ. ലിങ്ക് ലിങ്ക്. എടാ ഷമീറിന്റെ ചാനൽ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിനല്ലോ. അയ്യോ അയ്യോ, ഞാൻ ചാനൽ ആ ചാനൽ ഞാൻ കൊടുത്തില്ലേ?
കൊടുത്ത അക്കൗണ്ട് ലിങ്ക് കൊടുത്തേ, ചാനൽ ലിങ്ക്
1 സെക്കൻഡ് ഗൈസ്, ഞാൻ ഇതിൽ പിൻ ചെയ്യാം.
കൊടുത്തു.
ഒരു സെക്കൻഡ്. അയ്യോ, ഞാൻ ചാറ്റിൽ പിൻ ചെയ്യാൻ ഞാൻ മറന്ന്. 1 second guys. Okay, ചാറ്റിൽ പിൻ ചെയ്തിട്ടുണ്ട്.
I will take you to the miraculous universe of the most wanted person you're searching.
ആരാ പെട്ടെന്ന് നോക്കിയാ, ആരാ ബെല്ലടിക്കുന്നു.
I will take you to the miraculous universe of the most wanted person you're searching for.
Flashback போற மாதிரியே இருக்குது.
ആ ഇത് മറ്റേ ഇതില് CID മൂസയിലെ വണ്ടിയാന്ന് പറയുന്നത്.
Wanted person you're searching for.
Flashback போற மாதிரியே இருக்குது.
ഇത് ശരിക്കും CID മൂസയിലെ വണ്ടിയാ? അല്ല വക്കീല് അത്ര കാലായി ചങ്ങായി. ഒരു സെക്കൻഡാ, ഒറ്റ സെക്കൻഡ്, ഇപ്പൊ ബാക്കി റിയാക്ട് ചെയ്യാ. രണ്ട് വർത്താനം പറയാനുണ്ട്. MRG എന്നുള്ള പേര് ഞാൻ റിമൂവ് ചെയ്യും.
രണ്ടല്ല പറയണ്ട്.
MRG വക്കീൽ എന്നുള്ള പേര് ഞാൻ റിമൂവ് ചെയ്യും. 2 മാസം കൂടിയിട്ടാണ് ഈ ചങ്ങായി കയറി വരുന്നത്.
ആ പിന്നെ ഇതിനെ കണ്ടിട്ട് എത്ര
വയ്യലം മറന്നുപോയാ?
ഞാൻ പറയുന്ന ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇങ്ങോട്ട് വരാണ്ട് നടക്കൂല. ആഴ്ചയിൽ ഒരിക്കൽ എന്തായാലും വരണം.
മന്തി മന്തി
ഇതെന്താ
പണ്ട് പണ്ട് വരുന്നൂടെ.
മന്തി 20 ഉറുപ്പിക കിട്ടും.
ഞാൻ ഡയറ്റ് എനിക്ക് തിന്നാൻ പറ്റില്ല. ഒരു മിനിറ്റ്, ഞാൻ ഇതൊന്ന് റിയാക്ട് ചെയ്യട്ടെ. ഇത് കഴിഞ്ഞിട്ട് സംസാരിക്കാം. ഇരിക്കെ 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 ഇരിക്കേ, ഇതൊന്ന് റിയാക്ട് ചെയ്യട്ടെ.
അതിനോട് നിന്നാല്
ഇത് ഞാൻ കലക്കും.
சும்மா தூக்கி அடியண்ணா.
അഡ്വക്കേറ്റ് മുകുന്ദനുണ്ട്.
ഒറിജിനൽ.
വീണ്ടും സന്ധിക്ക് വരയ്ക്കും വണക്കം എന്ന് സാധാരണക്കാരൻ.
അതാരീ സാധാരണക്കാരൻ?
അതിപ്പോ പറയാൻ കഴിയില്ല.
മറ്റേ മറ്റേ
ജനങ്ങൾ മുഴുവനും നിനക്ക് വേണ്ടി
കെജിഎഫിന്റെ ഒരു സാധനം.
എല്ലാവരുടെയും കണ്ണുകളിൽ നീ മിന്നി മിന്നി.
മോഹൻലാൽ ഉണ്ട് ആടെ, മോഹൻലാൽ ഉണ്ട് എന്ന് ഞാൻ ഇത് ഇൻസ്റ്റയിൽ ആരോ ഇതിട്ടടാ, എന്നിട്ട് മോഹൻലാൽ ഉള്ളത് ഞാൻ കണ്ടു ഓൾറെഡി. ആ ഒരു ഇത് പോയി, മനസ്സിലായി? ആ ഫ്രഷ്നെസ് പോയി. ഞാൻ ഇത് ഫ്രഷ് ആയിട്ടിരുന്ന് റിയാക്ട് ചെയ്യാൻ വിചാരിച്ചത്, മനസ്സിലായി? ആരെല്ലോ റീൽസിൽ മോഹൻലാലിൻ്റെതും അതുപോലെ ആ ഇതെല്ലാം സ്പോയിലർ ഇട്ട് കഴിഞ്ഞു ഓൾറെഡി.
ഇതവന്റെ ഒടുക്കത്തെ കളിയാ. ഇതോടെ അവന്റെ ഷോയ്ക്ക് ഞാൻ കാർട്ടനിടും.
അതായിരുന്നു ഞാൻ കാത്ത് കാത്തിരുന്ന എന്റെ കംബാക്ക് മൊമെന്റ്.
சட்டம் தன் கடமை செய்யும்.
അവനും അണ്ണനും ഒരുമിച്ച് ചെയ്ത കാര്യങ്ങൾ അതൊരൊന്നൊന്നര കാലമായിരുന്നു.
മമ്മൂട്ടി ഫാനായിട്ടുള്ള മമ്മൂന് വരെ രോമാഞ്ചം അടിച്ചെന്ന് പറഞ്ഞ അല്ലേ? നിക്ക് രോമാഞ്ചം അടിക്കുന്ന ഞാൻ ഇപ്പൊ കണ്ടല്ലോ ഇവിടെ എവിടെയോ. ദാ പൊങ്ങി പൊങ്ങി പൊങ്ങിന്. No logic, No logic, only madness എന്നാ പറയുന്നത്.
comeback പാടോ?
എനക്ക് തോന്നുന്നു എന്തോ ഫാന്റസി പടം അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഇതെന്താ പാർട്ടീന്റെ പേരുകൾ ചാറ്റ് മൊത്തം പാർട്ടികൾ. അല്ല ഇല്ല, നമ്മളൊരു പാർട്ടീന്, അയ്യോ നമ്മളൊരു പാർട്ടീനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, നമ്മളൊരു പാർട്ടിക്കും ഇതില്ല, നമ്മൾ രാഷ്ട്രീയ പരിപാടിയേ ഇല്ല. ഓക്കെ, അപ്പൊ ചാറ്റിൽ ഇങ്ങനത്തെ പാർട്ടീനെ എന്തോന്നാലും ഞാൻ വായിക്കുന്നില്ല. ഓക്കെ, എനിവേസ്, അപ്പം ഗൈസ്, ഇന്ന് ഷമീർ സ്ട്രീം സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസമാണ്. അപ്പം ഇനി മുതൽ എല്ലാ ദിവസവും ഇതിലുള്ള അടുത്ത ആരാ സ്ട്രീം സ്റ്റാർട്ട് ചെയ്യുന്നത്? ചാറ്റ് പറ, അടുത്ത ആരാ വേണം?